നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ദീനിയാത്തും അമലിയാത്തും പഠിപ്പിക്കുന്ന ഒരു മദ്രസയുടെ അങ്കണത്തിലേക്ക് അഭിമന്യനായ സീതി സാഹിബ് ഒരു പറ്റം വിദ്യാർത്ഥികളെ വിളിച്ചു വരുത്തി, നിങ്ങൾക്കൊരായുധം തരികയാണ്, അതൊരു പതാകയാണ്, അത് എം എസ് എഫിൻ്റെ ത്രിവർണ്ണ പതാകയാണെന്ന് പറഞ്ഞൊരു ജൈത്രയാത്ര നമ്മൾ ആരംഭിച്ച അവിടെ നിന്നിങ്ങോട്ട് ഒരു പക്ഷേ കുറ്റിപ്പുറം പാലം അളവ് വെച്ച്, ഫറോക്ക് പാലം അതിർത്തി വെച്ച്, എം എസ് എഫിനെ മദ്രസ സ്റ്റുഡൻറ് ഫെഡറേഷൻ എന്ന് വിളിച്ച്, ഒരുപക്ഷെ മലബാർ വിദ്യാർത്ഥി സംഘടന എന്ന് വിളിച്ച് അവഹേളനത്തിൻ്റെ പടുകുഴിയിലേക്ക് നമ്മളെ മാറ്റി നിർത്തപ്പെടുമ്പോൾ ഒരു നായകൻ അവിടെ ഉദിച്ചു വന്നു. സർവകലാശാലകളിലേക്ക് കാലെടുത്തു വെക്കാൻ ഈ സംഘടനയെ പാകപ്പെടുത്തിയ, ഒരുപക്ഷേ സർവകലാശാലകളുടെ അങ്കണങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ നമുക്ക് സാധ്യമല്ലാത്ത കാലത്ത് ആ നായകൻ നമ്മളെ കൂട്ടിക്കൊണ്ട് സർവകലാശാലയുടെ അകത്തേക്ക് ചെന്ന് ഈ പതാക സർവകലാശാലയിൽ പാറുമെന്ന് തെളിയിച്ച പ്രിയങ്കരനായ അഡ്വക്കേറ്റ് ഹബീബ് റഹ്മാന്റെ കാലത്ത് നിന്ന് നമ്മൾ ആരംഭിച്ച ജൈത്രയാത്രയാണ്. അവിടെ നിന്നാണ് സർവകലാശാലകളിലേക്ക് നമ്മുടെ കുതിച്ചോട്ടമുണ്ടായത്. അവിടെ നിന്നിങ്ങോട്ട് തുടർന്ന് വന്ന എം എസ് എഫിന്റെ അഭിമന്യരായ നേതാക്കന്മാർ, അവരുടെയൊക്കെ പ്രയത്നം, അതിൻ്റെയൊക്കെ ആകെത്തുകയാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്. ഇത് നമ്മളിൽ തുടങ്ങിയതോ നമ്മളിൽ അവസാനിക്കുന്നതോ അല്ല. നമുക്ക് മുൻഗാമികളുടെ കഠിനാധ്വാനങ്ങളുടെ തുടർച്ചയായി നമ്മളിൽ എത്തി നിന്നപ്പോൾ അതിൻ്റെ കൊയ്ത്തുകാരായി നമ്മളെല്ലാവരും മാറി. വരാനിരിക്കുന്ന തലമുറയ്ക്ക് അതിമനോഹരമായി ഇത് കൈമാറാൻ വിധിക്കപ്പെട്ടവരായി നമ്മൾ ഇന്നിവിടെ നിൽക്കുകയാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട എം എസ് എഫിന്റെ സഹപ്രവർത്തകരെ ഓർമ്മപ്പെടുന്നത്, ഇന്നലകളിൽ ചാനലുകൾ, ഫേസ്ബുക്കുകൾ, ഒരുപക്ഷെ മാധ്യമ പ്രവർത്തകരുടെ വാക്കുകളെല്ലാം എം എസ് എഫിനെ വലിയ രൂപത്തിൽ പുകഴ്ത്തുന്നുവെങ്കിൽ ഓരോ എം എസ് എഫുകാരോടും ഞാൻ പറയുന്നത്, ഒരു പുകഴ്ത്തലിൻ്റെ വാചകങ്ങളിലും അമിതാഹ്ലാദത്തിലേക്കല്ല, ജാഗ്രതയോടെയും പക്വതയോടെയും മുന്നോട്ട് പോകാനുള്ള സിഗ്നലുകളാണത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ഇനിയും ജാഗ്രതപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകണം. ഇതൊരു പൂർണ്ണതയാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. ഇതൊരു പൂർണ്ണതയുടെ അടയാളമായും നമ്മൾ കാണുന്നില്ല. ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, മൂന്ന് വർഷം മുൻപ് കാലിക്കറ്റ് സർവകലാശാലയിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നമ്മൾ നേരിടുന്ന ഒരു ഘട്ടമുണ്ട്. ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നേരിടുന്ന ഘട്ടം ആറ് വോട്ടിന് നമ്മൾ പരാജയപ്പെട്ടു പോയി. പരാജയപ്പെട്ടു പോയി കണ്ട് സർവകലാശാല മുറ്റത്തിരുന്ന് കരഞ്ഞുകൊണ്ട് നമ്മൾ തിരിച്ചു പോരുമ്പോൾ ഓരോ എം എസ് എഫുകാരനും കണ്ണുനീർ കണ്ണുനീരൊളിപ്പിച്ചുകൊണ്ട് തിരിച്ചു വരുമ്പോൾ ആദ്യം വന്ന കോൾ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയുടേതായിരുന്നു, പി കെ ഫിറോസ് സാഹിബിൻ്റെതായിരുന്നു. അദ്ദേഹം പറഞ്ഞു, സാരമില്ല, ഇവിടെ എത്തിയില്ലേ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ഒരു കോൾ വന്നു. ആ കോൾ ഒരു പ്രതീക്ഷ നൽകി. അദ്ദേഹം പറഞ്ഞു, ഇനിയും അവസരമുണ്ടല്ലോ, നമുക്ക് നോക്കാം. അത് ഇവിടെ ഇരിക്കുന്ന ലീഡർ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബായിരുന്നു. അവിടെ നിന്ന് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തി തൻ്റെ വീട്ടിൽ കുളിച്ച് ഡ്രസ്സ് ഡ്രസ്സൊക്കെ മാറി വിഷമത്തോടു കൂടിയിരിക്കുമ്പോൾ മൂന്നാമത്തെ ഒരു കോള് വന്നു. ആ കോൾ വേദന പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ആ ഫോൺ കോളിൽ നിന്ന് ഊർജം പകർന്നു നൽകിയിരുന്നു. ആ ഫോൺ കോളിൽ നിന്ന് മുന്നോട്ടുള്ള പ്രയാണത്തിന്റെ ആവേശത്തെ എൻ്റെ ഹൃദയത്തിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക് തികച്ചു നൽകിയിരുന്നു. ആ ഫോൺ വിളിച്ചത് അഭിമന്യനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളായിരുന്നു. എന്തു പറ്റി എന്ന ഒറ്റ ചോദ്യം. ആ ചോദ്യത്തിൽ ഞങ്ങളിൽ എത്രമേൽ പ്രതീക്ഷ അർപ്പിക്കുന്നു എന്നത് ഞങ്ങൾ അളന്നെടുത്തിരുന്നു. ഞങ്ങൾ എത്രമേൽ പ്രതീക്ഷയോട് കൂടിയാണ് പാർട്ടി നോക്കിക്കാണുന്നത് എന്നും ഞങ്ങൾ അളന്നെടുത്തിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ടൊരു പ്രയാണം നമ്മൾ ആരംഭിച്ചതാണ്. ആ ആരംഭിച്ച പ്രയാണത്തിന് ഇന്നിവിടെ കാലിക്കറ്റ് സർവകലാശാലയിൽ യൂണിയന്റെ ചെയർമാനും ജനറൽ സെക്രട്ടറിയും ചരിത്രത്തിലാദ്യമായി ഹബീബ് റഹ്മാന്റെ പ്രസ്ഥാനം കൈവശം വെച്ചുകൊണ്ട് ഇവിടെ വന്നിരിക്കുമ്പോൾ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്, കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലും നമ്മൾ പോരാട്ടം നയിച്ചു. നേരത്തെ സി കെ നജാഫ് ഇവിടെ സൂചിപ്പിച്ചല്ലോ, അനന്തപുരിയിലെ അധികാരത്തിന്റെ സകലമാന സൗകര്യങ്ങളുമുള്ള ഒരുപക്ഷെ പിണറായി വിജയൻ പത്ത് വർഷക്കാലം കേരളത്തിന്റെ ഭരണം കൈകാര്യം ചെയ്യുമ്പോൾ എല്ലാം തങ്ങളുടെ ഉള്ളം കയ്യിലാണ് എന്ന് പറയുന്ന കാലത്ത് അധികാരത്തിന്റെ സകലമാന സംവിധാനങ്ങളും എസ് എഫ് ഐയുടെ കയ്യിലുള്ളപ്പോൾ തിരുവനന്തപുരത്തെ അനന്തപുരിയിലെ കേരള സർവകലാശാലയിൽ അതിന്റെ കവാടം ചവിട്ടി തുറന്ന് സെനറ്റ് മെമ്പർമാരെ, എം എസ് എഫിന് വേണ്ടി ഒരു സെനറ്റ് മെമ്പറെ സംഭാവന ചെയ്ത കാലമാണ് പ്രിയപ്പെട്ട എം എസ് എഫുകാരെ നിങ്ങളെ ഓരോരുത്തരുടെയും കാലം. ദാ കേരളത്തിന്റെ മറ്റൊരറ്റം അത് കാസർഗോഡാണ്. ആ കാസർഗോഡ് ജില്ലയിലെ കേന്ദ്ര സർവകലാശാലയിൽ ഒരംഗത്തെ ജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞ അഭിമാനകരമായ ഒരു കാലത്താണ് നമ്മളുള്ളത്. കുറ്റിപ്പുറപ്പാലം അതിർത്തിയാണെങ്കിൽ അത് കടന്ന് അനന്തപുരിയിലേക്ക് എത്താൻ നമുക്ക് സാധ്യമായിരിക്കുന്നു. ഇപ്പോഴത്തെ ഫറോക്ക് പാലത്തെ ആരെങ്കിലും അതിർത്തിയായി വെച്ചെങ്കിൽ അത് കടന്ന് കേരളത്തിന്റെ ഒരറ്റമായ കാസർഗോട്ടേക്ക് ഈ സംഘടന പടർന്നു ചെന്നിരിക്കുന്നു. കേരളത്തിന്റെ എല്ലായിടങ്ങളിലും നമ്മളെത്തി. നമുക്കറിയാം, ആരോഗ്യ സർവകലാശാല കഴിഞ്ഞ നാളിതുവരെ എസ് എഫ് ഐ മാത്രം ഭരിച്ച സർവകലാശാല ഒരു ഘട്ടത്തിൽ എം എസ് എഫും എസ് എഫ് ഐയും നേർക്കുനേരെ പോരടിക്കേണ്ടി വന്നു. ഒരു പക്ഷേ മുന്നണി പോലുമില്ലാതെ നമുക്ക് ഒറ്റയ്ക്ക് കഴിഞ്ഞ തവണ മത്സരിക്കേണ്ടി വന്നപ്പോ പത്തിൽ മൂന്ന് എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും ജയിപ്പിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് പൊരുതിയും ആരോഗ്യ സർവകലാശാലയിൽ ജയിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച കാലത്തിലൂടെ നമ്മൾ കടന്നുപോയി. അവിടെ നിങ്ങോട്ട് കഴിഞ്ഞ തവണ യൂണിയനിലേക്ക് ഒരു അംഗത്തെ ജയിപ്പിക്കാൻ നമുക്ക് സാധ്യമായി. കണ്ണൂർ സർവകലാശാലയിൽ രണ്ട് സെനറ്റ് മെമ്പർമാരെ ജയിപ്പിക്കാൻ നമുക്ക് സാധ്യമായി. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒരു സംഘടന എന്ന രീതിയിൽ തിരഞ്ഞെടുപ്പാണ് ഒരു വിദ്യാർത്ഥി സംഘടനയുടെ പാരാമീറ്ററായി നിങ്ങൾ അളക്കാൻ വേണ്ടി വെക്കുന്നതെങ്കിൽ എതിരാളികൾക്ക് ഞങ്ങളെ അളക്കാം. ഇന്ന് കേരളത്തിന്റെ എല്ലാ സർവകലാശാലകളിലും അടിവേരുള്ള സംഘടനയായി എം എസ് എഫ് നിലയുറപ്പിച്ചിരിക്കുന്നു എന്ന് അഭിമാനത്തോടു കൂടി നമ്മൾ പറയുകയാണ്. ഒരു പക്ഷേ നജാഫ് ഇവിടെ ഭംഗിയന്തരാണ് സൂചിപ്പിച്ചു പോയല്ലോ, ഈ സംഘടനയ്ക്ക് ഇനി എന്തു ചെയ്യാൻ കഴിയും എന്ന് ആശ അന്ന് ആശങ്ക പ്രകടിപ്പിച്ചവരുണ്ട്. എം എസ് എഫിന്റെ കൊടി ഇനി ആര് പിടിക്കാനാണ് എന്ന് പറഞ്ഞവരുണ്ട്. ഈ സംഘടനയെ സ്ത്രീവിരുദ്ധ സംഘടനയായി മൂലക്കിരുത്തിയവരുണ്ട്. അവരോടൊക്കെയായി ഞങ്ങളൊരു വാചകം പറയാം. ഇവിടെ ഷിഫാന ഇരിക്കുമ്പോ ഞങ്ങൾ പറയുന്നു, ഈ കേരളക്കരയിൽ ഞങ്ങൾക്കൊരു ചെയർമാൻഷിപ്പ് കിട്ടിയപ്പോ ആദ്യമായി പാർട്ടി നേതൃത്വത്തിന്റെ അനുവാദത്തോടു കൂടി ഞങ്ങൾ പ്രഖ്യാപിച്ചത്, വേടന്റെ ഭാഷയിൽ പറഞ്ഞാൽ പെണ്ണൊരുത്തി ഭരിക്കട്ടെ ഈ സർവകലാശാല എന്ന് തീരുമാനിച്ചവരാണ് ഞങ്ങൾ. അത് ഞങ്ങളുടെ നേതാക്കന്മാർ വഴി കാണിച്ചതാണ്. സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് പ്രവർത്തിച്ചത് ഈ സമുദായത്തിന്റെ സ്ത്രീകൾ അവർ വിദ്യാസമ്പന്നമായി മുന്നോട്ട് വരണം. ഒരു സമൂഹം എങ്ങനെയാണ് ആ സമൂഹത്തിന്റെ ഉന്നതിയെ അളക്കുക എന്ന് ചോദിച്ചാൽ അവിടുത്തെ സ്ത്രീകൾ, ആ സമൂഹത്തിലെ സ്ത്രീകൾ അവർ ഉന്നതമായി തലയുയർത്തി നിൽക്കുന്നുവെങ്കിൽ ആ സമൂഹത്തിന്റെ പാരാമീറ്റർ അതാണ് എന്ന് തെളിയിക്കപ്പെട്ടുവെങ്കിൽ അഭിമന്യായ കെ എം സീതി സാഹിബ് ഒരുപക്ഷേ കേരളത്തിലെ ഫറൂഖ് കോളേജ് ഉണ്ടാക്കുമ്പോൾ അദ്ദേഹം കണ്ണീരൊഴുക്കിയത് അവിടത്തേക്ക് പെൺകുട്ടികൾ കടന്നു വരണം എന്നാഗ്രഹിച്ചുകൊണ്ടാണെങ്കിൽ അഭിമന്യനായ ബാഫക്കി തങ്ങളും പ്രിയങ്കരനായ പൂക്കോയ തങ്ങളുടെ അവസാനത്തെ പ്രസംഗം കാസർഗോഡ് ജില്ലയിൽ അവസാനത്തെ പ്രസംഗം പൂക്കോയ തങ്ങൾ നടത്തുമ്പോൾ പൂക്കോയ തങ്ങൾ പറഞ്ഞതും നിങ്ങളുടെ പെൺകുട്ടികളെ പഠിപ്പിക്കണേ എന്നാണെങ്കിൽ ആ പഠിച്ച പെൺകുട്ടികൾ ആ ആകാശത്തൊരു പുതിയ നക്ഷത്രമുണ്ടെന്നും ആകാശത്തിനു കീഴെ പാറിപ്പറക്കാൻ കഴിയുമെന്നും മാത്രമല്ല, ഈ കേരളത്തിലെ ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന, ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സർവകലാശാലയുടെ തലപ്പത്തേക്ക് ഭരിക്കാൻ പാകപ്പെട്ട പെൺകുട്ടികളായി ഞങ്ങളുടെ മക്കൾ മാറിയിട്ടുണ്ട് എന്ന് തെളിയിക്കപ്പെടുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട എം എസ് എഫിന്റെ സഹപ്രവർത്തകരോട് പറയുന്നത്, ദുർഘടമായ പാതകളിലൂടെ നമ്മൾ കടന്നു വന്നു, പ്രയാസകരമായ പാതയിലൂടെ നമ്മൾ കടന്നു വന്നു. കല്ലേറുകൾ ഒരുപാട് നമുക്ക് ഏൽക്കേണ്ടി വന്നു. കല്ലേറുകൾ ഏൽക്കുമ്പോഴും ഈ പരിഹാസങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും ചാനൽ മുറികളിൽ ഈ സംഘടനയെ വലിച്ചു കീറുമ്പോഴും ആത്മവിശ്വാസം നമുക്കുണ്ടായിരുന്നു. ഇലാഹിൽ മാത്രം വിശ്വസിച്ച് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ഈ സംഘടനയുടെ പതാക ഏറ്റെടുക്കാൻ നമ്മൾ ഏറ്റെടുക്കുമ്പോൾ, ഈ പതാകയെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഏൽപ്പിക്കപ്പെട്ടത് പാണക്കാട്ട് തറവാട്ടിൽ നിന്നാണെങ്കിൽ കാലം പൂർത്തീകരിച്ച് തിരിച്ചിറങ്ങുമ്പോൾ ഈ സംഘടനയുടെ സർവകാല ഉയരത്തിലേക്ക്, ഈ സംഘടന എത്തുന്ന കാലത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളുടെ സംഘം, ഈ സംസ്ഥാന എം എസ് എഫിന്റെ കമ്മിറ്റി ഈ സംവിധാനത്തെ മുന്നോട്ട് നയിച്ചത്. ഇന്ന് ഈ സംഗമത്തിൽ എത്തിച്ചേരുമ്പോൾ ഞാൻ അഭിമന്യനായ ടി വി ഇബ്രാഹിം സാഹിബിനോട് ഇന്നലെ സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഒരു സർവകലാശാലയിൽ ഒരു യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ഒരു സംഘടനയ്ക്ക് ചെയ്യാനുള്ളത് എന്താണ്? ആ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ സംഘടനയ്ക്ക് മുന്നണിയായി ചെയ്യാൻ കഴിയുന്നതിന്റെ മാക്സിമത്തിൽ നമ്മൾ എത്തിയിരിക്കുന്നു. അഞ്ചിൽ നാല് ജനറൽ പോസ്റ്റുകളും നമ്മൾ മത്സരിച്ചിരിക്കുന്നു. നമ്മുടെ കൂടെ പ്രിയപ്പെട്ട കെ എസ് യുവിന്റെ സഹപ്രവർത്തകർ തോളോട് തോൾ ചേർത്ത് മുന്നണിയായി ഒരിടത്തും കാലിടറാതെ വാർത്തകൾ പലതും വന്നു. മുന്നണികൾ ഇവിടെ തല്ലിപ്പിരിയുകയാണെന്ന് വന്നു. മുന്നണി നേതാക്കന്മാരെ കരിവരുത്തക്കാൻ നിന്നു. അഭിമന്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ചർച്ചകൾ നടത്തി. ഒരിലക്ക് പോലും പരിക്കു പറ്റാതെ അതിമനോഹരമായ രൂപത്തിൽ മുന്നണി ബന്ധം അത് അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് എം എസ് എഫിന് അവകാശപ്പെട്ടത് ലഭ്യമാകാനും അത് ഉയർത്തിപ്പിടിക്കാനും കഴിഞ്ഞു വന്നത് അഭിമാനത്തോടു കൂടി പങ്കുവെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇതിനിടെ പല ചർച്ചകളുണ്ടായി. അഭിമാനനായ വടകര പാർലമെന്റ് മെമ്പർ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ഇതാ ഇതിനകത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന രൂപത്തിലേക്ക് ചാനലുകൾ വാർത്ത നൽകി. ഞങ്ങൾ എല്ലാവരോടുമായി പറയുന്നത്, ഒരു വ്യക്തിയും ഇതിനകത്ത് അനിയന്ത്രിതമായി ഇടപെട്ടിട്ടില്ല. ഒരു വ്യക്തിയും തന്റെ താല്പര്യത്തിന് വേണ്ടി ഇടപെട്ടിട്ടില്ല. ചാനലുകളിൽ ഷാഫി പറമ്പിലിന്റെ പേര് പറഞ്ഞ് നിരന്തരമായി ആക്രമിക്കപ്പെടുമ്പോഴും ഞങ്ങൾ പറഞ്ഞു, ഒന്നെങ്കിൽ താല്പര്യത്തിന്റെ വാർത്ത, അല്ലെങ്കിൽ താല്പര്യമുള്ള സ്രോതസ്സുകളുടെ വാർത്ത. ഇതിലിടപെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഉറപ്പിച്ച് പറയട്ടെ, അത് യു ഡി എഫിന്റെ നേതൃത്വം ഐക്യകണ്ഠേനയാണ് ഈ തിരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് നിർദ്ദേശം നൽകിയത്. ആ ഐക്യത്തോടുള്ള പോരാട്ടമാണ് ഇന്നിവിടെ ഈ യൂണിയൻ ഭാരവാഹികൾ എത്തി നിൽക്കുന്നത്. ഞാൻ എം എസ് എഫിന്റെ പ്രവർത്തകന്മാരോട് ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലേക്ക് എനിക്ക് കയറി വരേണ്ടി വന്നിട്ടുണ്ട്. അഭിമന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ അന്ന് രാത്രി പ്രിയങ്കരനായ ജില്ല ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടത്തിനോടൊപ്പം അഭിമന്യനായ സാദിഖ് അലി തങ്ങളെ കണ്ടിട്ട് ഞാൻ പറഞ്ഞിരുന്നത്, ഞാൻ ഈ സ്ഥാനം ഉപേക്ഷിക്കാം. ഒരുപക്ഷേ ഈ തെരുവുകളിൽ ഇങ്ങനെ ഈ സംഘടനയെ വലിച്ചു കീറുമ്പോൾ, ഫറൂഖ് കോളേജിന്റെ യൂണിറ്റ് കമ്മിറ്റി പിരിച്ചുവിടുമ്പോൾ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ യൂണിറ്റ് കമ്മിറ്റി പിരിച്ചുവിടുമ്പോൾ, ഒരു കള്ളക്കഥകളുടെ പേരിൽ സർവകലാശാലകളെ യൂണിറ്റ് കമ്മിറ്റികൾ പിരിച്ചുവിടുന്ന ഒരു ഘട്ടത്തിൽ അഭിമന്യനായ തങ്ങളോട് ഞാൻ പറഞ്ഞു, ഈ സംഘടനയുടെ ഭാരവാഹിത്വത്തിൽ നിന്ന് ഞാൻ മാറി നിൽക്കാം. ജീവിതകാലം ഇത്രയും സമർപ്പിച്ച പ്പെട്ടത് ഈ സംഘടനയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ സംഘടനയ്ക്ക് ഒരു പോറലേൽക്കുക എന്നത് നമുക്ക് വേദനയുള്ള കാര്യമാണ്. വ്യക്തിപരമായ പോറലുകളല്ല സംഘടന കേൾക്കുന്ന വേദന. ഒരു പക്ഷേ ഒരു വ്യക്തി മാറിയേക്കാം. സംഘടന എന്ന് പറയുന്നത് അത് കൈമാറി കൈമാറി വന്ന അമാനത്താണ്, അതിനിയും കൈമാറാനുള്ള അമാനത്താണ്. അന്ന് രാജ്യസന്നദ്ധ പ്രിയങ്കരനായ സാദിഖ് അലി ശിഹാബ് തങ്ങളെ അറിയിക്കുന്ന ഒരു ഘട്ടത്തിൽ അദ്ദേഹം സ്നേഹത്തോടു കൂടി പറഞ്ഞൊരു കാര്യമുണ്ട്. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ്, സോഷ്യൽ മീഡിയ പേജുകളല്ല അത് നിന്നെ ഏൽപ്പിച്ചത്, ചാനൽ മുറികളല്ല നിന്നെ ഏൽപ്പിച്ചത്, പാർട്ടി ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തമാണ്, അത് നടപ്പിലാക്കാൻ നവാസിന് ബാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ ആ പടിയിറങ്ങുന്ന ഘട്ടത്തിൽ മനസ്സിലുറപ്പിച്ചൊരു കാര്യമുണ്ട്, ഇനി നിരാശയുടെ കണ്ണുനീരുമായി ഈ പടി കയറേണ്ടി വരില്ല. ആത്മവിശ്വാസത്തോടു കൂടി പടിയിറങ്ങി പോകുമ്പോൾ പിന്നീട് ഓരോ ഘട്ടത്തിലും ആ തറവാട്ടിലേക്ക് കയറി വരുമ്പോൾ കൈകളിൽ സെനറ്റ് മെമ്പർമാരുണ്ടായിരുന്നു, യൂണിയൻ ഭാരവാഹികളുണ്ടായിരുന്നു. നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത സർവകലാശാലകളിലെ ഭാരവാഹികളുമായാണ് അഭിമന്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെയും തങ്ങളുടെയും അടുത്തേക്ക് നമ്മൾ കയറി വന്നത്. പ്രിയപ്പെട്ട പി എം എസ് സലാം സാഹിബുണ്ട്. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും എം എസ് എഫുകാരന്റെ വികാരം തിരിച്ചറിഞ്ഞ് ഒരു പ്രയാസകരമായ അന്തരീക്ഷങ്ങളിൽ ചേർത്ത് വെച്ച് നീ നോക്കട എന്ന് പറഞ്ഞ് പിൻബലമായി നിന്നത് അഭിമന്യനായ പി എം എസ് സലാം സാഹിബാൻ. പാർലമെന്ററി പാർട്ടി നേതാവായി കുഞ്ഞാലിക്കുട്ടി സാഹിബ് യു ഡി എഫിന്റെ പ്രവർത്തകർ മാത്രമല്ല, എം എസ് എഫിനകത്ത് അനൈക്യത്തിന്റെ ശബ്ദമുയർന്നപ്പോഴും ചേർത്ത് വെക്കാൻ നിശ്ചയദാർഢ്യത്തോടു കൂടി എല്ലാവരെയും തോളോട് തോൾ ചേർത്ത് നിർത്താൻ അദ്ദേഹം കാണിച്ച പരിശ്രമം ഇന്ന് ഈ സംഘടന ഒരു പോറലുമേൽക്കാതെ നമ്മളിവിടെ എത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ട എം എസ് എഫുകാരെ, ഞാൻ നിങ്ങളോട് പറയുന്നത്, ഒരുപക്ഷെ നാൽപ്പത്തിരണ്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്കുള്ള സഞ്ചാരം നീണ്ട എൺപത് വർഷങ്ങളധികമുള്ള കാലം ഈ പ്രസ്ഥാനത്തെ, ഈ പതാകയെ ഈ മണ്ണിൽ ഇങ്ങനെ ഉയർന്നു പറക്കാൻ ജീവൻ നൽകിയവരുണ്ട്, ജീവിതം നൽകിയവരുണ്ട്, അവരുടെ കൗമാരവും യൗവനവും നൽകിയവരുണ്ട്. അങ്ങനെ ഒരുപിടി ആളുകൾ കൗമാരവും യൗവനവും ജീവനും ജീവിതവും നൽകിയതാണ് ഈ പതാക ഇങ്ങനെ ഈ പറന്നുയർന്ന ഘട്ടത്തിലേക്ക് എത്തിപ്പെട്ടത്. ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു, എം എസ് എഫിന്റെ സമ്മേളന കാലമാണ്. എന്റെയും നജാഫിന്റെയും അഷർ പെരുമുക്കിന്റെയും നേതൃത്വത്തിലുള്ള ഈ കമ്മിറ്റിയുടെ കാലാവധി ഈ വരുന്ന മാസ വരുന്ന സമയങ്ങളിൽ അവസാനിച്ചു പോവുകയാണ്. ജില്ലാ സമ്മേളനങ്ങൾ കഴിഞ്ഞാൽ, സംസ്ഥാന സമ്മേളനം കഴിഞ്ഞാൽ ഞങ്ങളുടെ കാലം അവസാനിച്ചു പോകുമ്പോഴും സ്നേഹത്തോടു കൂടി എൻ്റെ സഹപ്രവർത്തകരോട് പറയാനുള്ളത്, ആർക്ക് മുമ്പിലും അടിയറ വെക്കാതെ, ആർക്ക് മുമ്പിലും മുട്ടുമടക്കാതെ പിൻഗാമികൾ കൈമാറി തന്ന ഈ പതാകയെ ആകാശം മുട്ടെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരാൾക്ക് മുമ്പിലും മുട്ടുമടക്കാതെ അഭിമാനത്തോടു കൂടി ഈ പതാകയെ ഉയർത്തിപ്പിടിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കരുത്തു നൽകുന്ന ഒരു പുഞ്ചിരി കൊണ്ട് ഒരായുസ്സുകാലത്തേക്ക് ഈ സംഘടനാ പ്രവർത്തനത്തിന് ആത്മബലം നൽകിയ, ഒരു പക്ഷേ തങ്ങളുടെ ഒരു പുഞ്ചിരി എനിക്കോ നിങ്ങൾക്കോ വലിയ ആവേശമാണ്. ഒരു പുഞ്ചിരി മാത്രം ലഭിച്ചാൽ നമുക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന്റെ ആത്മവീര്യമാണ്. അഭിമന്യനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹമാണ് ഈ ചടങ്ങിന്റെ ഉദ്ഘാടകൻ. അഭിമന്യനായ തങ്ങൾ അവറുകളെ സ്നേഹത്തോടു കൂടി ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.